ഇന്ന് ചോറിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇന്ന് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാമ്പാർ എടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ ചെമ്മീൻ വറുത്തതുണ്ട്. അതേപോലെ മാങ്ങ അച്ചാറുണ്ടാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ വറുത്തെടുത്ത് ചോറിലോട്ട് മാറ്റാം. പിന്നെ മുട്ട വറുത്തതുണ്ട്, അതിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: സാമ്പാർ, ചെമ്മീൻ വറുത്തത്, മുട്ട വറുത്തത്, പിന്നെ അച്ചാർ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ സാമ്പാർ എടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ ചെമ്മീൻ വറുത്തിന്നൊരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാങ്ങച്ചാറും എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ. ചെമ്മീൻ വറുത്ത് രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി മുട്ട വറുത്തതും ചെമ്മീനും സാമ്പാറും അച്ചാറും എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം.